Hi friends, ഇന്ന് ഞാനൊരു ക്രാഫ്റ്റ് വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മൾ കുറേ കാലമായി ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്നൊരു അടിപൊളി വോൾ ഹാങ്ങിങ് ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ബനാട്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിത് വേസ്റ്റ് മെറ്റീരിയൽസ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ നമ്മൾ കളയുന്ന ഐറ്റംസ് ആണ് ഇതൊക്കെ. കാർഡ്ബോർഡ്, അതുപോലെ തന്നെ എഗ് ട്രേ, ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കാർഡ്ബോർഡ് പീസ് കട്ട് ചെയ്തെടുക്കണം. സ്കെയിൽ ഉണ്ടെങ്കിൽ അതിൻ്റെ മെഷർമെൻറ്റിൽ നമുക്ക് അത് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതുപോലെ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതിൽ നിന്നൊരു കാർഡ്ബോർഡിൻ്റെ ചെറിയൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാതും ഒരേ അളവിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ സ്കെയിൽ വെച്ച് നമുക്ക് മാർക്ക് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി ഈസി ആയിരിക്കും ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാൻ ഇതുപോലെ എല്ലാതും ഒരേ സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായി ഞാനിവിടെ ഒരു എഗ് ട്രേ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫ്ലവർ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതൊരു പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം നമുക്കൊരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഈ എഗ് ട്രേ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഒരു അഞ്ചോ ആറോ പെറ്റൽസ് വരുന്ന രീതിയിൽ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഓരോ പെറ്റൽസും ഷേപ്പ് ചെയ്തെടുക്കാം. ജസ്റ്റ് ബാക്കിലോട്ടൊന്ന് വളച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാതും ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെ എല്ലാ ഫ്ലവേഴ്സും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കാർഡ്ബോർഡ് പീസസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ആദ്യം നമ്മൾ കറക്റ്റ് പൊസിഷനിൽ ഇത് വെച്ച് കൊടുക്കുക. അതിനുശേഷം മാത്രം നമ്മളിത് സ്റ്റിക്ക് ചെയ്യുക കേട്ടോ. ഇപ്പം ഞാൻ എല്ലാതും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒരു ബാമ്പു സ്റ്റിക്ക് വേണം. അത് നമ്മൾ ഇതുപോലെ അറ്റാച്ച് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ്. കാരണം ഈ ഒരു കാർഡ്ബോർഡ് പീസസ് ഇളകി പോവാതിരിക്കാനാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഞാൻ ഇതുപോലെയാണ് കേട്ടോ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ ആവുമ്പോൾ ഒട്ടും തന്നെ കാർഡ്ബോർഡ് പീസസ് ഇളകി പോവില്ല കേട്ടോ. ഇത് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടി ഗ്ലൂ ഗൺ തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ കയ്യിൽ ഏത് ഗം ഉണ്ടെങ്കിലും നിങ്ങൾക്കത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഗ്ലൂ ഗൺ ആകുമ്പോൾ നമുക്കൊന്നും കൂടി ഈസി ആയിരിക്കും, പെട്ടെന്ന് അതുപോലെ ഒട്ടിക്കിട്ടും. അപ്പോൾ ഇതെല്ലാതും നല്ലതുപോലെ ഒട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് തിരിച്ചിട്ട് നോക്കാം. ഇതുപോലെയാണ് ഉണ്ടാവുക. നമ്മൾ ഗ്ലൂ ഗൺ യൂസ് ചെയ്തതുകൊണ്ട് തന്നെ അതിൻ്റെ നാരുകളൊക്കെ ഇതുപോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കൈവച്ച് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായി ക്ലീൻ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പെയിൻറ്റ് ചെയ്യാം. ഞാൻ ആദ്യം ബ്ലാക്ക് പെയിൻറ്റാണ് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ അക്രിലിക് പെയിൻറ്റാണ് യൂസ് ചെയ്യുന്നത്. ബ്ലാക്കും ബ്രൗണും കൂടിയിട്ടാണ് കൊടുക്കുന്നത്. ആദ്യം നമുക്ക് ബ്ലാക്ക് കൊടുക്കാം കേട്ടോ.
കാർഡ്ബോർഡ് ആയതുകൊണ്ട് തന്നെ അധികം വെള്ളം യൂസ് ചെയ്യാതെ വേണം നിങ്ങൾ പെയിൻറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ എല്ലായിടത്തും കംപ്ലീറ്റ് ബ്ലാക്ക് കളർ കൊടുക്കാം കേട്ടോ. ബ്ലാക്ക് പെയിൻ്റ് ഒന്ന് ഡ്രൈ ആയതിൻ്റെ ശേഷം ചെറുതായി നമുക്ക് ബ്രൗൺ പെയിൻറ്റും കൂടി അടിച്ചു കൊടുക്കാം കേട്ടോ. കംപ്ലീറ്റ് ബ്രൗൺ അടിച്ചു കൊടുക്കണ്ട, ചെറുതായി ഇതുപോലെ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് കംപ്ലീറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഫ്ലവേഴ്സും പെയിൻ്റ് അടിച്ചെടുക്കണം. കുറച്ച് ഫ്ലവേഴ്സ് ഞാൻ ബ്ലൂ കളറിൽ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ബ്ലൂ പെയിൻറ്റ് നമുക്കിതിൽ അടിച്ചു കൊടുക്കാം. ഇനി നമ്മൾ കളർ ചെയ്തിട്ടുള്ള ഫ്ലവേഴ്സ് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. അറേഞ്ച് ചെയ്യുന്നതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് അറേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഗ്യാപ്പില്ലാത്ത രീതിയിലാണ് ഇവിടെ ഒട്ടിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഫ്ലവേഴ്സ് ഒന്നിന് മേലെ ഒന്നായി ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഭംഗിയായിരിക്കും കേട്ടോ. എൻ്റെ കയ്യിൽ ബ്ലൂ കുറച്ചുള്ളത് കൊണ്ട് ഞാൻ ഒരൊറ്റ എണ്ണമായിട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. പിങ്ക് ഇതുപോലെ രണ്ടെണ്ണമായിട്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടി ഭംഗിയായിരിക്കും. പിന്നെ ഗ്യാപ്പില്ലാത്ത രീതിയിലാണ് ഞാനിവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം നമുക്ക് എല്ലാ ഫ്ലവേഴ്സും ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലവേഴ്സ് എല്ലാതും ഞാനിതുപോലെ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലീഫ് റെഡിയാക്കി എടുക്കണം. ഇതുപോലെ ഏതെങ്കിലും പഴയൊരു ബോക്സോ അല്ലെങ്കിൽ മരുന്നിൻ്റെ ബോക്സോ എന്തുണ്ടെങ്കിലും അതിൽ നിന്ന് ലീഫിൻ്റെ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. കുറച്ചധികം നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കിത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിൻ്റെ ശേഷം നമുക്കിതിൽ ഗ്രീൻ കളർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ലീഫിന് എല്ലാത്തിനും ഗ്രീൻ കളർ കൊടുത്തിട്ടുണ്ട്. ചിലതിന് ലൈറ്റ് യെല്ലോ കളറും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ ഒരു ഒറിജിനാലിറ്റി കിട്ടും നമുക്ക്. ഈ ലീഫ് നന്നായി ഡ്രൈ ആയതിൻ്റെ ശേഷം നമുക്ക് ഫ്ലവേഴ്സിൻ്റെ കൂടെ ഒട്ടിച്ചു കൊടുക്കാം. ഫ്ലവേഴ്സിൻ്റെ ചുറ്റിലും ഇതുപോലെ നിറയെ ലീഫ് ഒട്ടിച്ചു കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു വർക്ക് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ.
അപ്പോൾ നമ്മൾ റെഡിയാക്കിയെടുത്ത ലീഫ് കംപ്ലീറ്റ് നമുക്കിതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഗ്യാപ്പുകളിലെല്ലായിടത്തും ഈ ലീഫ് വെക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ നമ്മളതിലുണ്ടായിരുന്ന ലീഫ് കംപ്ലീറ്റ് നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്നും കൂടി അടിപൊളിയാക്കി എടുക്കാം. കുറച്ച് മെറ്റാലിക് കളർ ഞാനിവിടെ യൂസ് ചെയ്യുന്നുണ്ട്. ഈ മെറ്റാലിക് കളറിൻ്റെ ഷെയ്ഡും കൂടി വരുമ്പോൾ ഒരു അടിപൊളി ലുക്ക് തന്നെ ആയിരിക്കും നമ്മുടെ ഈ ഒരു വർക്ക്. അപ്പോൾ നമുക്കത് ചെയ്യാം. ഫ്ലവേഴ്സിൽ കംപ്ലീറ്റ് നമ്മൾ ഈ ഗോൾഡൻ കളർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല, എഡ്ജസിൽ മാത്രമാണ് നമ്മൾ ഗോൾഡൻ കളർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് കംപ്ലീറ്റ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. താഴെയുള്ള കാർഡ്ബോർഡ് സ്റ്റിക്കുമ്മിലും നമുക്കിതുപോലെ ചെറുതായി ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം എത്ര ഭംഗിയിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളതെന്ന്. ഇനി നമുക്ക് ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് ഉണ്ടാക്കാം. അതിന് ഒരു ചെറിയ പീസ് കാർഡ്ബോർഡ് എടുക്കാം, അതിലോട്ട് ഗ്ലൂ ഗൺ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു ത്രെഡ് നമുക്കതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഒന്ന് രണ്ട് സെക്കൻഡ് നമ്മളിതൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടിക്കോളും. ഗ്ലൂ ഗണ്ണായ കാരണം നമുക്ക് ഈസിയാണ് ഇത് ഒട്ടിക്കാൻ. ഇനി ഇത് നമ്മൾ വർക്കിൻ്റെ ബാക്കിലോട്ട് ഇത് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിതുപോലെ ഹാങ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈസി അല്ലേ ഇത് ചെയ്യാൻ? അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ഈ വീഡിയോ മറ്റുള്ളവർക്ക് കാണണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും വ്യത്യസ്തമായ അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.